കുടുംബത്തെ ഉപേക്ഷിച്ച് Emperor Emmanuel എന്ന പൈശാചിക കൂട്ടായ്മയിൽ പോകുന്നവർ ഇത് കേൾക്കുക. ഭർത്താവിനെയും കുടുംബത്തെയും ഉപേക്ഷിച്ച് Emperor Emmanuel എന്ന പൈശാചിക പ്രസ്ഥാനത്തിലേക്ക് പോകുന്നവർ ജീന സെബാസ്റ്റ്യൻ എന്ന ഇരിട്ടി സ്വദേശിനിയുടെ വാക്കുകൾ കേൾക്കുക.
എൻ്റെ പേര് ജീന, കണ്ണൂരാണ് വീട്. അപ്പൻ, അമ്മ, 5 മക്കളടങ്ങുന്ന കുടുംബത്തിലെ മൂത്ത മകൾ, നേഴ്സാണ്. 2010 മെയ് മാസത്തിൽ ഷാർജയിൽ നിന്നും കേരളത്തിൽ വരുന്നു. നാട്ടിൽ വരുമ്പോൾ ഞാൻ എൻ്റെ കഴുത്തിലൊരു മുഴയുണ്ടായിരുന്നു. കാനഡയ്ക്ക് പോകാനുള്ള മെഡിക്കൽ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുമ്പേ എൻ്റെ ഈ ഇത് ചെക്കപ്പിന് വേണ്ടിയിട്ട് വന്നതാണ്. ചെക്കപ്പിന് വേണ്ടി വന്ന് അതിൻ്റെ റിസൾട്ട് വരാൻ വേണ്ടി കുറച്ച് ദിവസമുണ്ടായിരുന്നു. അപ്പോൾ അത് ആ സമയത്താണ് Zion Muriyad Emperor Emmanuel സഭയിൽ സദ്വാർത്ത എന്നൊരു ധ്യാനമുണ്ട് എന്ന് ഞാൻ കേട്ടത്. ഞാൻ പോയി ആ ധ്യാനം കൂടി. അവിടെ പറയുന്നത് യേശുക്രിസ്തു വീണ്ടും ശരീരം ധരിച്ചു വന്നിട്ടുണ്ട് എന്നാണ്. യേശുക്രിസ്തു വന്നതിൻ്റെ അടയാളം ഇതാണ്. യേശുക്രിസ്തു രക്ഷ തരും. ആ രക്ഷ ഇങ്ങനെയാണ്: ഏദൻ തോട്ടത്തിൽ ദൈവം മനുഷ്യനെ എങ്ങനെ സൃഷ്ടിച്ചോ ആ സൃഷ്ടിയുടെ അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറ്റപ്പെടും. അതായത് മരണമില്ല, രോഗമില്ല, ജീർണതകളില്ല, ഇതൊന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ മാറ്റപ്പെടും. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ ദൈവവചനങ്ങളുടെ പൂർത്തീകരണം അനുസരിച്ച് എല്ലാം സംഭവിച്ചു കഴിയുമ്പോൾ ദൈവത്തോടൊത്ത് മനുഷ്യൻ വാഴുന്നു. ഇത് വിശ്വസിച്ച ഞാൻ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞു. ഹസ്ബൻഡ് പറഞ്ഞു, എനിക്ക് വിശ്വാസമില്ല, നിനക്ക് ആ വഴിയാണെങ്കിൽ നീ ആ വഴി പോയിക്കൊള്ളുക എന്ന് പറഞ്ഞു. ഇത് ഞങ്ങൾ തീരുമാനിക്കുന്ന സമയത്ത് എനിക്ക് 2.5 വയസ്സുള്ള കുഞ്ഞുണ്ട്. അപ്പോൾ അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് അപ്പോൾ ഞാനിത് വിശ്വാസത്തിൻ്റെ ജോസഫ് പൊന്നാറിനെ അറിയിച്ചു. ജോസഫ് പൊന്നാറിൻ്റെ അടുത്ത് പറഞ്ഞു, അവിശ്വാസിയായ ഭർത്താവ് വേർപിരിഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ പിരിഞ്ഞു പോയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഡിവോഴ്സ് കൊടുത്തു. അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യത്തിൽ ചോദിച്ചപ്പം അവർ പറഞ്ഞു അവർക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു കൊണ്ടുപോയിക്കൊള്ളാൻ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു എഴുതി തരണമെന്ന് പറഞ്ഞു. എഴുതി തരില്ല എന്ന് ഞാനും പറഞ്ഞു. കാരണം ഒരമ്മ എന്ന നിലയിൽ എനിക്ക് പിന്നീട് ഒരിക്കലും അവളെ തിരിച്ചു കിട്ടില്ല എന്ന് എനിക്കറിയാമായിരുന്നതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല. അപ്പോൾ അവർ പറഞ്ഞു നീ തന്നെ വെച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ 2010 ജൂൺ മാസത്തിൽ ഞങ്ങൾ വേർപിരിഞ്ഞു. അതിനുശേഷം ഇന്ന് വരെ എൻ്റെ ഹസ്ബൻഡ് എന്നെയോ എൻ്റെ കുഞ്ഞിനെയോ അന്വേഷിച്ചിട്ടില്ല. അവൾക്കൊരു രൂപ പോലും അവളുടെ ജീവിതത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടി തന്നിട്ടില്ല. അപ്പൊ ഇത് ഞാൻ പറയുന്നത് എന്തിനാണ് എന്ന് വെച്ചാൽ, കുടുംബത്തെ ഉപേക്ഷിച്ച് മക്കളെ ഉപേക്ഷിച്ച് വരുന്ന അമ്മമാർക്കും അപ്പന്മാർക്കും വേണ്ടിയിട്ടാണ്. ഞാൻ പലതും കേൾക്കുന്നുണ്ട്, കരയുന്നവരെ കാണുന്നുണ്ട്. ഇനിയും ഇങ്ങനെ ഈ വിശ്വാസത്തിലേക്ക് വരാനിരിക്കുന്ന വിശ്വാസി സമൂഹത്തോടാണ് ഞാനിത് പറയുന്നത്, അല്ലെങ്കിൽ കേരളത്തിലുള്ള എൻ്റെ സഹോദരങ്ങളോടാണ് ഞാനിത് പറയുന്നത്. നിങ്ങൾ എൻ്റെ അനുഭവം കേൾക്കുക, എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക നിങ്ങളുടെ ജീവിതം എങ്ങനെയാകണമെന്ന്, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ജീവിതം എങ്ങനെയാകണമെന്ന്.
അപ്പൊ 2010 ജൂണിൽ ഞങ്ങൾ വേർപിരിയുന്നു. ഞാൻ എൻ്റെ 2.5 വയസ്സുള്ള കുഞ്ഞുമായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് താമസിക്കുന്നു. എൻ്റെ വീട്ടുകാർ അതുവരെയുള്ള സാമ്പത്തികം നിൽക്കുന്നു, എൻ്റെ ജീവിതത്തിൻ്റെ അവസ്ഥ താഴെ തട്ടിലേക്ക് വരുന്നു എന്ന് കണ്ടു കഴിഞ്ഞപ്പം അവർ പ്രതികരിക്കാൻ തുടങ്ങി. എൻ്റെ കയ്യിൽ കുറച്ച് സ്വർണമുണ്ടായിരുന്നു. അപ്പോൾ എനിക്കും എൻ്റെ കുഞ്ഞിനും ജീവിക്കാൻ വേണ്ടിയിട്ട് ഞാൻ മാനസികമായിട്ട് എൻ്റെ ഭർത്താവ് പിരിഞ്ഞു പോയതിനെ ഞാൻ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. വളരെയധികം മാനസികമായ പ്രയാസം ഞാൻ അനുഭവിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ഞാൻ ആരെയും ഒന്നും അറിയിച്ചില്ല. വീണ് കിട്ടുന്ന സമയങ്ങളിൽ കരഞ്ഞുകൊണ്ടിരുന്നു. എന്തുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ എനിക്കിങ്ങനെ സംഭവിച്ചു എന്ന് വിലപിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ആരുടെയും മുമ്പിൽ ഇതൊന്നും പ്രത്യക്ഷത്തിൽ കാണിക്കാണ്ടിരുന്നു. അങ്ങനെ എനിക്കും എൻ്റെ കുഞ്ഞിനും ജീവിച്ചല്ലേ പറ്റുള്ളൂ. അപ്പം ജീവിക്കാൻ വേണ്ടിയിട്ട് സ്വർണം കുറേശ്ശെ കുറേശ്ശെ വിൽക്കാൻ തുടങ്ങി. 2014 കൂടി ഏകദേശം മുഴുവൻ തന്നെ വിറ്റു തീർന്നു. അപ്പം ഇത് എന്നെ ഈ വിശ്വാസത്തിലേക്ക്, ഞാൻ ഈ വിശ്വാസത്തിലേക്ക് വരുമ്പം എൻ്റെ വീട്ടുകാരും ഈ വിശ്വാസത്തിലുള്ളവരാണ്. ഈ വിശ്വാസത്തിലേക്ക് ഒരു കുഞ്ഞിനെയും കൊണ്ട് ഹൃദയം തകർന്ന് കയറി വരുന്ന എന്നെ എങ്ങനെയാണോ പരിഗണിക്കേണ്ടത്, എങ്ങനെയാണോ സംരക്ഷിക്കേണ്ടത്, അങ്ങനെ ഒരു സംരക്ഷണമോ അങ്ങനെ ഒരു പരിഗണനയോ എനിക്കെൻ്റെ വീട്ടിൽ കിട്ടിയില്ല. എൻ്റെ കുഞ്ഞിനും അപ്പൻ നഷ്ടപ്പെട്ട കുഞ്ഞ് അമ്മയ്ക്ക് തന്നെയായിട്ടും അവളെ സംരക്ഷിക്കാൻ പറ്റിയില്ല. കാരണം വേർപ്പെടുത്തപ്പെടുക എന്ന് പറയുന്നത് അത്രയേറെ കഠിനമായ വേദന സഹിക്കണം. 2015 ആയപ്പോഴത്തേക്കും എനിക്ക് മനസ്സിലായി, എൻ്റെ വീട്ടുകാരുടെ മനോഭാവം എനിക്ക് മനസ്സിലായി, എനിക്ക് രണ്ടാമതൊരു വിവാഹം കഴിച്ചേ പറ്റൂ എന്ന് എനിക്ക് മനസ്സിലായി, എൻ്റെ കുഞ്ഞിന് ഇടമുണ്ടായേ പറ്റൂ എന്ന് എനിക്ക് മനസ്സിലായി. ഞാനൊരു വിവാഹം കഴിച്ചു. അതിന് വേറെ വിശ്വാസപരമായ കാരണങ്ങളുണ്ട്. വിവാഹം കഴിച്ചു കഴിഞ്ഞപ്പം എന്നോട് Josephponnara ആവശ്യപ്പെട്ട് ഒരു കുഞ്ഞു കൂടെ വേണമെന്ന് പറഞ്ഞു. ഞാനൊരു കുഞ്ഞിനും കൂടെ ജന്മം കൊടുത്തു. അതോടുകൂടി എൻ്റെ ആരോഗ്യസ്ഥിതി വളരെ വഷളായി. ജനിച്ച കുഞ്ഞിന് സെറിബ്രൽ പൾസിയുമുണ്ട്. ഈ കാലഘട്ടവും കടന്നുപോയി. അത് കഴിഞ്ഞ് 2017 ഇതെല്ലാം എന്നോട് ആവശ്യപ്പെട്ട Josephponnara Zion ഇൽ നിന്നും പോയി, യാത്രയായി. 2017 Zion ഇൽ വേറൊരു സംവിധാനം നിലവിൽ വന്നു. ഭൗതിക സംവിധാനം വേറെ, ആത്മീയമായ സംവിധാനം വേറെ. ആത്മീയമായ കാര്യങ്ങളെ പ്രസംഗിക്കുന്നവർ ഭൗതികമായ സംവിധാനത്തിൽ കൈകടത്തുന്നില്ല. അപ്പൊ ഈ ഭൗതിക സംവിധാനം മനുഷ്യരെ സഹായിക്കാനില്ല, ഭൗതികമായിട്ട് അവരൊന്നും സഹായിക്കുകയില്ല. അവർ പറയുന്നത് Zion ആത്മീയ സംവിധാനം മാത്രമാണ്, ആത്മീയത മാത്രമേ അവിടെ വിളമ്പുകയുള്ളൂ എന്നാണ് പറയുന്നത്. എന്നാൽ ഈ ലോകത്തിൽ ജീവിക്കുന്ന ഭൗതികനായിട്ട് ജീവിക്കുക എന്നതിന്റെ മീൻസ് നമുക്ക് ഭക്ഷണം വേണം, വസ്ത്രം വേണം. നമ്മളാരും ഈ പറഞ്ഞ ഏദൻ തോട്ടത്തിലെ രക്ഷയുടെ അവസ്ഥയിലേക്ക് മാറ്റപ്പെട്ടിട്ടില്ല. രോഗം വന്നാൽ നമ്മൾക്ക് ആശുപത്രി പോകണം, പനി വന്നാൽ പോലും നമ്മൾ ഹോസ്പിറ്റലിൽ പോകണം. ഹോസ്പിറ്റലിൽ പോകണമെങ്കിൽ പൈസ വേണം, ഭക്ഷണത്തിന് പൈസ വേണം, വസ്ത്രത്തിന് പൈസ വേണം, കുഞ്ഞുങ്ങൾ പഠിച്ചു കയറി വരുമ്പം അവർക്ക് പഠിക്കണമെങ്കിൽ പൈസ വേണം. ഈ പണത്തിന്റെ കേസ് കെട്ട് മാത്രം അവരോട് പറയാൻ പാടില്ല. നമ്മുടെ ജീവിതത്തെ അവരെങ്ങനെയും കശക്കി എറിയും. പക്ഷെ സാമ്പത്തികമായിട്ടൊരു ബുദ്ധിമുട്ടുണ്ട് എന്ന് അവരോട് പറഞ്ഞാൽ അവർ പറയും ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ത് ചെയ്യണമെന്ന്. നീ തന്നെ അധ്വാനിച്ചുണ്ടാക്കി തിന്നോളുക, നീ വേണമെങ്കിൽ നോക്കി നിന്റെ കൊച്ചിനെ നോക്കിക്കൊള്ളുക.
ഞാൻ ചോദിച്ചു, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ ഭാര്യമാർ പണിയെടുത്തിട്ടാണോ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്? നിങ്ങളല്ലേ പണിയെടുത്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കും ഭാര്യമാർക്കും കൊണ്ട് കൊടുക്കുന്നത്? എന്നെ എൻ്റെ ഭർത്താവിൻ്റെ അടുത്ത് നിന്നും എന്നെയും എൻ്റെ കൊച്ചിനെ കൊച്ചിൻ്റെ അപ്പൻ്റെ അടുത്ത് നിന്നും വേർപെടുത്തി എടുത്തുകൊണ്ട് വരുമ്പം നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ലേ? ജോസഫ് പൊന്നാറിന് ഒരു ഉത്തരവാദിത്വമില്ലേ? ഇത് ഒന്നെങ്കിൽ നിങ്ങൾ പറഞ്ഞതുപോലെ നിങ്ങൾ രക്ഷ തരണം, ഈ ലോകം നിങ്ങൾ അവസാനിപ്പിക്കണം. അതല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭൗതികമായിട്ട് ആവശ്യമുള്ള കാര്യങ്ങളിൽ, ഞങ്ങളുടെ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ ഇടപെട്ടേ പറ്റുള്ളൂ. ഇത് ഞാൻ അവരെ എപ്പോൾ ചൂണ്ടിക്കാണിച്ചോ അപ്പം മുതൽ അവരെന്നെ നോട്ടപ്പുള്ളിയാക്കി. കോവിഡ് വന്നു. കോവിഡിന്റെ സമയത്ത് അവർ പറഞ്ഞു, സ്വർണം കയ്യിലുള്ളവരൊക്കെ വിറ്റിട്ട് അത്യാവശ്യം കയ്യിലുണ്ടായിരുന്ന സ്വർണം വിറ്റ് നമ്മൾ സാധനം വാങ്ങിച്ചു വെച്ച് കുറെ തിന്നു തീർത്ത് കുറെ പൂത്തുപോയി. ഇതും കഴിഞ്ഞു, കോവിഡ് കഴിഞ്ഞു. കോവിഡ് കഴിഞ്ഞിട്ടും കാര്യങ്ങൾക്ക് ഒരു നടപടിയുമില്ല. ഇവർ പ്രസംഗിക്കുന്ന സദ്വാർത്ത അനുസരിച്ച് യാതൊന്നും Zion ഇൽ സംഭവിക്കുന്നില്ല. അതിനിടയ്ക്ക് അവർ പ്ലേറ്റ് മറിച്ചു. സദ്വാർത്ത തന്നെയാണ് വെളിപാടിൽ പറയുന്ന സനാതന സുവിശേഷം എന്ന് പറഞ്ഞ് ഇവർ ലോകം മുഴുവൻ ഇത് പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇത് പ്രചരിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ അവരോട് പറഞ്ഞു, സദ്വാർത്തയല്ല സനാതന സുവിശേഷം. സനാതന സുവിശേഷം എന്നാൽ എന്താണെന്ന് എനിക്ക് നല്ല ധാരണയുണ്ട്. അതല്ല നിങ്ങൾ സദ്വാർത്തയിൽ വാഗ്ദാനം ചെയ്തത്. നിങ്ങൾ സദ്വാർത്തയിൽ വാഗ്ദാനം ചെയ്തത് എന്തോ അത് നിങ്ങൾ തരിക. അതല്ലാതെ നിങ്ങൾ സദ്വാർത്ത തന്നെയാണ് സനാതന സുവിശേഷം എന്ന് പറഞ്ഞ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കരുത്, പറ്റിക്കരുത് എന്ന് പറഞ്ഞപ്പം അവരെന്നോട് പറഞ്ഞു, നീ പുറത്തോട്ട് പോയിരിക്കാൻ പറഞ്ഞു. നീ ഇനി ഇവിടെ വരണ്ട. എൻ്റെ കൊച്ചു 10 കഴിഞ്ഞു. 10 കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഇവരെ ശല്യം ചെയ്യാൻ തുടങ്ങി. എൻ്റെ കൊച്ചു 10 കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ മുതൽ അപ്പോൾ അവൾ വളർന്നു, അവൾ വളർന്നു, അവൾ വളർന്നു കഴിഞ്ഞപ്പം അവൾക്ക് അവളുടെ സെക്കൻഡ് ഫാദറിനെ അക്സെപ്റ്റ് ചെയ്യാൻ അവൾക്ക് പറ്റില്ല. വീട്ടിലെ പ്രശ്നങ്ങളായി, വഴക്കായി, ബുദ്ധിമുട്ടായി. ഈ പ്രശ്നവും വഴക്കുകളും അങ്ങേ അറ്റം എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇവള് +1 കയറി. +1 വലിയ സാമ്പത്തിക പ്രയാസം ഉണ്ടായിരുന്നില്ല. കാരണം 1000 രൂപ മാത്രം ഒരു വണ്ടിക്കൂലി ആവശ്യം പോലും എൻ്റെ വീട്ടുകാരോട് പറഞ്ഞിട്ട് അവരത് നിറവേറ്റി തന്നില്ല. ഗവൺമെന്റ് ഉദ്യോഗസ്ഥനായ തൃശ്ശൂർ KSEBയിൽ വർക്ക് ചെയ്യുന്ന എൻ്റെ ബ്രദർ ജിമ്മി അറിയാൻ 1000 രൂപയ്ക്ക് പോലും അവർ ചെയ്തു തരൂല എന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ കൊച്ചിൻ്റെ +1 പഠനം മുടങ്ങി. ഒരു വർഷത്തോളമായി എൻ്റെ കൊച്ച് എൻ്റെ ആങ്ങളമാരുടെ വീട് വഴി അപ്പുറം നടക്കും, ഇപ്പുറം നടക്കും, അങ്ങേപ്പുറത്ത് പോകും, ഇങ്ങേപ്പുറത്ത് പോകും. ഇങ്ങനെ നടക്കാൻ തുടങ്ങിയിട്ട് അവൾക്ക് പഠിക്കണമെന്ന് നിർബന്ധമുള്ള കൊച്ചാണ്, നന്നായിട്ട് പഠിക്കുന്ന കൊച്ചാണ്. ആ കൊച്ചിനെ പഠിപ്പിക്കാൻ വേണ്ടി ഞാനൊരു ഹോസ്റ്റൽ അറേഞ്ച് ചെയ്തു. അവൾ പഠിക്കാൻ വേണ്ടി ഗവൺമെൻറ് കോളേജിൽ ഞാൻ അപ്ലൈ ചെയ്തു. എന്നിട്ട് ഹോസ്റ്റലിൻ്റെ ഫീസിന് വേണ്ടിയിട്ട് ഞാനിപ്പം CEOൻ്റെ സംവിധാനത്തിൻ്റെ മുമ്പിൽ ചോദിച്ചു, കൈനീട്ടിയപ്പം അവർ പറഞ്ഞു, ആര് പറയാനില്ല, ആര് ഫോൺ എടുക്കുന്നില്ല. ആരെങ്കിലും ഒരാൾ അബദ്ധത്തിൽ ഫോൺ എടുത്താൽ അവർ പറയും ഇന്നയാളെ വിളിക്കാൻ പറയും. ആ ആളെ വിളിച്ചത് പരമാർത്ഥമാണെങ്കിൽ അയാൾ പറയും എനിക്കൊന്നും അറിയില്ല എന്ന് പറയും. ഇങ്ങനെ ഒരു 3-4 പ്രാവശ്യം 8-10 ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞപ്പം അവരെൻ്റെ അടുത്ത് പറഞ്ഞു, അവരെൻ്റെ അടുത്ത് പറയുകയല്ല ചെയ്തത്, എല്ലാവരും ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ആക്കി, വാട്സപ്പ് ബ്ലോക്ക് ചെയ്തു, കോള് ബ്ലോക്ക് ചെയ്തു. ആർക്കും ഒന്നും ഒരു കാര്യത്തിനും ഒരു തീരുമാനവുമില്ല, ഒരു ഹെൽപ്പും Zion ഇൽ നിന്ന് പ്രതീക്ഷിക്കേണ്ട. അതായത് ഈ വിശ്വാസത്തെ പ്രതി ഈ സംവിധാനം പറഞ്ഞതനുസരിച്ച് പിതാവിനെ നഷ്ടപ്പെട്ട് അനാഥയായി തീർന്ന ഒരു കൊച്ചിൻ്റെ ആരോഗ്യം വളരെ വഷളായി തീർന്ന്, അവളുടെ പഠിക്കാനുള്ള സാഹചര്യത്തെ മുടങ്ങി, അവളുടെ മാനസികാവസ്ഥ പോലും തകരാറിലാണ് എന്ന് ഞാൻ ഇവരെ വിളിച്ചറിയിക്കാൻ നോക്കിയിട്ട് ആരുമില്ല ഉത്തരം തരാൻ. ദൈവം ഇങ്ങനെയാണോ? ഇത് കേൾക്കാനും ഇത് കേൾക്കാനും ഇത് കേട്ട് വിശ്വസിക്കാനും കേട്ട് വിശ്വസിച്ച് സ്വന്തം കുടുംബങ്ങളെ ഉപേക്ഷിച്ച് ഈ വിശ്വാസത്തിലേക്ക് ചേക്കേറാൻ സാധ്യത ഇനിയും മുന്നേ കാണുന്ന സഹോദരി സഹോദരന്മാരോടാണ് ഞാൻ ചോദിക്കുന്നത്, ഇതാണോ നിങ്ങൾ പ്രതീക്ഷിക്കുന്നത്? ഇതാണോ അവരവിടെ പ്രസംഗിക്കുന്നത്? നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കണം. അവരുടെ എല്ലാവരുടെയും മക്കൾ പഠിക്കുന്നുണ്ട്, എല്ലാവരുടെയും മക്കളെ പഠിക്കാൻ വിടാം, എല്ലാവർക്കും സാമ്പത്തികമുണ്ട്. എന്തുകൊണ്ടാണ് എൻ്റെ കുഞ്ഞിന് ഇങ്ങനെ ഒരു അവസ്ഥ വന്നത്? എന്തുകൊണ്ടാണ് എനിക്കിങ്ങനെ ഒരു അവസ്ഥ വന്നത്? എൻ്റെ കൊച്ചിൻ്റെ മാനസികാവസ്ഥ കാണുന്ന ഞാൻ, സൂയിസൈഡ് പോയിന്റിൽ നിൽക്കുന്ന എൻ്റെ കൊച്ചിൻ്റെ 16 വയസ്സുള്ള എൻ്റെ കൊച്ചിൻ്റെ മാനസികാവസ്ഥ കാണുന്ന ഞാൻ എങ്ങനെ അവരോട് പ്രതികരിക്കും? ഞാൻ യേശുക്രിസ്തു അല്ല, ഞാൻ ദൈവമേ അല്ല, ഞാനൊരു മനുഷ്യജീവിയാണ്. നിങ്ങളെല്ലാവരും അതെ, നമ്മളെല്ലാവരും മനുഷ്യജീവികളാണ്. നമുക്ക് സാമൂഹികമായ ജീവിതത്തിൽ നിന്ന് നമ്മൾക്ക് മാറ്റം വരുമ്പോൾ അതിനനുസരിച്ചുള്ള സപ്പോർട്ട് നമുക്ക് കിട്ടണം. അത് തരാൻ Zion എന്ന സംവിധാനം ബാധ്യസ്ഥമാണ്. അങ്ങനെ അല്ലെങ്കിൽ അവരൊരിക്കലും ഈ വിശ്വാസം, ഞാൻ എൻ്റെ വിശ്വാസത്തിൽ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ തിരിച്ചു പോയിക്കൊണ്ടേനെ, എന്തിനെന്നെ വേർപ്പെടുത്തിയെടുത്തു? എന്തിനെൻ്റെ കൊച്ചിനെ നിങ്ങൾ അവളുടെ പിതാവിൻ്റെ കയ്യിൽ നിന്നും വേർപ്പെടുത്തിയെടുത്തു? എനിക്ക് Zion ഓടാണ് ചോദിക്കാനുള്ളത്. നിങ്ങളത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉത്തരവാദിത്വമുണ്ട്. ഒരു സാധനം മേടിക്കാൻ പൈസ കൊടുത്താൽ, കടയിൽ പോയി പൈസ കൊടുത്താൽ നമുക്ക് ആ സാധനം തരാൻ ഉപഭോക്തൃ നിയമം അനുസരിച്ച് കടക്കാരൻ ബാധ്യസ്ഥനാണ്. ഞാൻ വിശ്വാസം എന്ന് നിങ്ങൾ കൊട്ടിഘോഷിക്കുന്ന ആ സംവിധാനത്തിൽ, നിങ്ങൾ നിയമപരമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന സംവിധാനത്തിൽ വന്ന് നിങ്ങൾ പറഞ്ഞതെല്ലാം കേട്ട് നിങ്ങൾ വിശ്വാസത്തിൽ ഈ രക്ഷ പ്രാപിക്കാൻ എന്താണോ ആവശ്യമായിട്ടുള്ളത് അത് ഞാൻ സബ്മിറ്റ് ചെയ്തയാളാണ്. നിങ്ങൾ പറഞ്ഞു നിങ്ങൾക്ക് എനിക്ക് രക്ഷ തരാം. അപ്പൊ നിങ്ങൾ ആവശ്യപ്പെട്ടത് എന്താ? എൻ്റെ കുടുംബം വേർപിരിയണം, ഭർത്താവിനെ ഉപേക്ഷിക്കണം, ജോലി ഉപേക്ഷിക്കണം, എല്ലാം ഉപേക്ഷിച്ച് Zion ഇൽ വന്ന് നിങ്ങൾ പറയുന്നത് പോലെ നടക്കണം. 14 വർഷമായി ഞാൻ നിങ്ങൾ പറയുന്നത് പോലെ നടക്കുന്നു. എവിടെ നിങ്ങൾ വാഗ്ദാനം ചെയ്ത രക്ഷ?
നിങ്ങൾ മാനുഷികമായ പരിഗണനയെങ്കിലും എന്നോടോ എൻ്റെ കുഞ്ഞിനോടോ കാണിച്ചിട്ടുണ്ടോ? ഇത് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് കേരള സമൂഹത്തിലെ ജനങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കൂടെയാണ്. നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തെ വഞ്ചിക്കരുത്, തിന്മ ചെയ്യരുത് അവരോട്. കുഞ്ഞുങ്ങളുടെ വേദന കണ്ണുനീര് നിങ്ങൾ വീഴ്ത്തരുത്. ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുവാണ്. നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ചോ, സദ്വാർത്ത കേട്ടോ, വിശ്വസിച്ചോ, പക്ഷെ ഒരിക്കലും നിങ്ങളുടെ കുടുംബത്തെ വേർപെടേണ്ട സാഹചര്യം ഉണ്ടായാൽ വിശ്വാസത്തെ നിങ്ങൾ കുറച്ചു കാലത്തേക്ക് മാറ്റിവെച്ചോളുക.
ഇപ്പോഴും ഇത്തരം പൈശാചിക കൾട്ടുകളിൽ ആളുകൾ പോകുന്നുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോഴാണ് നാം എവിടേക്കാണ് പോകുന്നത് എന്ന് മനസ്സിലാകുന്നത്.